പാലമിട്ടവർ(കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. പടമീ പാലം വലിച്ചവർക്കും പലമിട്ടോട്ടം പിടിച്ചവർക്കും പേരും പെരുമയും പോയി ഇപ്പോൾ പ്രാകുന്നു ദുർവിധി തൻ്റെയോർത്ത്. പടമീ പാലം വലിച്ചവർക്കും പലമിട്ടോട്ടം പിടിച്ചവർക്കും പേരും പെരുമയും പോയി ഇപ്പോൾ പ്രാകുന്നു ദുർവിധി തൻ്റെയോർത്ത്. തനെന്ന ഭാവത്തിനേറ്റ തൻ്റെ താടനമത്രേ തിരസ്കരിക്കൽ. തോൽവിയെന്നാകിലും താഴുകില്ല തരമായെന്നു മുറച്ചു നിൽക്കും. തനെന്ന ഭാവത്തിനേറ്റ തൻ്റെ തടനമത്രേ തിരസ്കരിക്കൽ. തോൽവിയെന്നാകിലും താഴുകില്ല തരമായെന്നു മുറച്ചു നിൽക്കും. തൻ്റെ ഇടമുള്ളതിനാൽ അതെന്നും താമസിക്കുന്നതി നാട്ടിലെന്നും തേടുന്നതിന്നുമിരുന്നു പുത്തൻ തീരങ്ങളെ തിരമാലകൾ പോൽ. തൻ്റെ ഇടമുള്ളതിനാൽ അതെന്നും താമസിക്കുന്നതീ നാട്ടിലെന്നും തേടുന്നതിന്നുമിരുന്നു പുത്തൻ തീരങ്ങളെ തിരമാലകൾ പോൽ.